Today, Lord, make me a blessing, blessing today. Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവ് നമ്മുടെ നടുവിൽ വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളത് വിശ്വസിക്കണം. നമ്മൾ വിശ്വസിച്ച് അത് ഏറ്റു പറയുമ്പോൾ അത് സംഭവിക്കും. പലപ്പോഴും നമ്മൾ ഈ വിശ്വസിക്കുക എന്ന് പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് ബൈബിളിൽ നമ്മൾ വചനങ്ങൾ നോക്കുമ്പോൾ ഏറ്റു പറയുന്നതിനെ കുറിച്ചാണ്. നിങ്ങളത് സംസാരിച്ചാൽ, നിങ്ങൾ പറഞ്ഞാൽ, നിങ്ങൾ ഇതുപോലെ കൽപ്പിച്ചാൽ ഇത് നടക്കും, അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് എൻ്റെ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്, എൻ്റെ വിടുതലിൻ്റെ ദിവസമാണ്. ഇത് വായ കൊണ്ടങ്ങ് പറയാൻ തുടങ്ങിയാലും, വായ കൊണ്ട് പറയാൻ സമ്മതിക്കുന്നില്ല, ചിന്തയിൽ വന്നാലും വായ കൊണ്ട് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ. പക്ഷെ ഇന്ന് നമ്മൾ ഒരുമിച്ച് അത് പറയാൻ തുടങ്ങിയാൽ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുവാനായിട്ട് തുടങ്ങും. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ, ഒരു എലീറ്റ് സ്പോൺസർ നമുക്കുള്ള ദുബായിൽ നിന്ന് വിനീത് സുമൻ ആൻഡ് ജൊവാൻ ആണ്. Thank you. ഇന്ന് മകൾ ജൊവാനയുടെ ജന്മദിനമാണ്. Happy birthday Joanna. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ജൊവാന്റെ പഠനത്തിനും കരിയറിനും വേണ്ടിയിട്ട് കർത്താവെ ദൈവിക ജ്ഞാനമുണ്ടാകാൻ, എല്ലാ യുവജനങ്ങളും രക്ഷിക്കപ്പെടുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ കൃപ പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്തത് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് നിത്യ രഞ്ജിത്ത് ആൻഡ് നീതു രഞ്ജിത്താണ്, കോ സ്പോൺസേഴ്സ് ആണ്. ഇന്ന് നവമിയുടെ പന്ത്രണ്ടാമത്തെ ജന്മദിനമാണ്. Happy birthday. October പതിനഞ്ചിന് ആമിയുടെ പത്താമത്തെ ജന്മദിനമാണ്. Happy birthday Ami. അപ്പോൾ തന്നെ കർത്താവെ, മക്കളായ നവമിക്കും ജുവാനയ്ക്കും ആമിക്കും ദൈവിക ആരോഗ്യമുണ്ടാകുവാൻ, പരിശുദ്ധാത്മാവിനാൽ അവർ നയിക്കപ്പെടുവാൻ, സംരക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഒരു പ്രധാനപ്പെട്ട അനൗൺസ്മെന്റ്, നവംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ നടക്കുന്ന നമ്മുടെ ഗ്ലോ വിമൻസ് കോൺഫറൻസ് ഇതിനോടകം നിങ്ങൾ കേട്ട് കാണും. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, മറ്റുള്ളവരോട് ഇതിനെക്കുറിച്ച് പറയുക. ഈ വർഷം അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസിമാരാണ് നമ്മുടെ നടുവിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. സിസ്റ്റർ ഇവാഞ്ചലിൻ പോൾ ദിനകരൻ, അതുപോലെ തന്നെ പാസ്റ്റർ മോണിക്ക സജ്വാൻ, അതുപോലെ തന്നെ pastor Reeba Godly from U K, അതുപോലെ തന്നെ വർഷിപ്പ് ലീഡ് ചെയ്യാനായിട്ട് സിസ്റ്റർ സനീറ്റ, ഇങ്ങനെ ഒത്തിരി, അതുകൂടാതെ പല ആളുകളൊക്കെ ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു സ്ത്രീകളായ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു വലിയ പരിവർത്തനം ഇതിലൂടെ ഉണ്ടാക്കാൻ പോകുകയാണ്. ദയവായി രജിസ്റ്റർ ചെയ്യുക. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്നത്തെ സന്ദേശത്തിന് വേണ്ടിയിട്ടാണ് എന്ന് എനിക്കറിയാം. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. നമ്മുടെ the holy spirit invasion, പരിശുദ്ധാത്മാവിൻ്റെ കടന്നാക്രമണം, കടന്നുവരവ് എന്ന സന്ദേശം തുടരുകയാണ്. എനിക്ക് നമ്മളിതിന് ഇതിനകം മൂന്ന് പ്രധാന ഇൻവേഷൻസ് നമ്മൾ കണ്ടു. ഒന്ന് യൂണിവേഴ്സൽ ഇൻവേഷൻ, സാർവലൗകികമായ ആഗോളപരമായ സാർവത്രികമായ പരിശുദ്ധാത്മാവിൻ്റെ ഒരു രംഗപ്രവേശം. സൃഷ്ടിപ്പിൻ്റെ സമയത്തത് കണ്ടു. ഞാൻ വിശ്വസിക്കുന്ന ഇപ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലായിടങ്ങളിലും ഗ്ലോബലി, യൂണിവേഴ്സലി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പവർഫുൾ ഫോഴ്സ് ഏതാണെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ന്യൂക്ലിയർ എനർജി അല്ല, ഹൈഡ്രജൻ ബോംബ് അല്ല. അതിനൊക്കെ ആ അതിലൊക്കെ റിലീസാകുന്ന ശക്തിയൊക്കെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. സോ അതാണ് യൂണിവേഴ്സൽ. എങ്കിൽ ഇൻഡിവിജ്വൽ ഇൻവേഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയിലേക്ക് ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്ന് ഓവർ ഷാഡോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന, പുറത്തേക്ക് വരുന്ന പ്രോഡക്റ്റ് അത് ലോകത്തെ അനുഗ്രഹിക്കും. യേശുവിൻ്റെ അമ്മ മറിയയിൽ അത് കണ്ടു. നമ്മുടെ ജീവിതത്തിലും അതുപോലൊരു പ്രവർത്തനമുണ്ടായാൽ it can bless the world. മൂന്നാമത് നമ്മൾ കണ്ടത് അനോയിൻറ്റിങ് ഫോർ മിനിസ്ട്രി, ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള അഭിഷേകത്തിന് വേണ്ടിയുള്ള പരിശുദ്ധാത്മാവിൻ്റെ വരവ് യേശുവിൻ്റെ മേൽ വന്നത് നമ്മൾ കണ്ടു. അതിലൂടെ ബദ്ധന്മാരെ വിടുവിക്കാനും കുരുട്ടുകണ്ണുകൾ തുറക്കാനും തടവ് പുള്ളികളോട് ഇറങ്ങിപ്പോകാൻ പറയാനും വിഷണ്ണ മനസ്സുള്ളവരെ വിടുവിക്കാൻ, ഇങ്ങനെ ഒത്തിരി ആറേഴ് തരത്തിലുള്ള വിവിധ ശുശ്രൂഷകൾ അതിനകത്ത് നിന്നും പുറത്തേക്ക് പോകുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം പതിനൊന്നിൻ്റെ രണ്ടിലൊക്കെ വായിക്കുന്ന സമയത്ത് ഏഴ് തരത്തിലുള്ള ആത്മാവ് യേശുവിൻ്റെ മേൽ ആവശ്യം. ഒറ്റ ആത്മാവാണ്, എന്നാൽ സെവൻ എക്സ്പ്രഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം അഞ്ചാം അധ്യായം ഇതിലൊക്കെ വായിക്കുമ്പോൾ ഏഴ് ആത്മാക്കളാകുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ഏഴ് വിളക്കുകൾ എന്നതുപോലെ ഏഴ് ദീപങ്ങൾ അവിടെ കാണുന്നുണ്ട്, ഏഴ് തീനാളങ്ങൾ അവിടെ കാണുന്നുണ്ട്. സോ ഇതെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വിവിധ എക്സ്പ്രഷനുകളാണ്. അല്ലാതെ പരിശുദ്ധാത്മാവ് തീനാളമാണെന്നൊന്നുമല്ല ഇതിൻ്റെ അർത്ഥം. അതൊരു പരിശുദ്ധാത്മാവ് ദൈവമാണ്, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്, പരിശുദ്ധാത്മാവ് ഏറ്റവും വലിയ ശക്തിമാനാണ്. എന്നാൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് at the new birth of a believer, ഒരു വിശ്വാസിയുടെ വീണ്ടും ജനനാനുഭവത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു രംഗപ്രവേശം ഉണ്ടാവും. ഇതൊരു ഭയങ്കര സംഭവമാണ്, ഇതൊരു ഭയങ്കര മിസ്റ്ററിയാണ്. അതായത് the spirit invades a human heart or a human spirit at the time of rebirth. ഒരാൾ വീണ്ടും ജനിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു പാപിയുടെ അകത്തേക്ക് അതിശക്തമായി അങ്ങ് രംഗപ്രവേശം ചെയ്യുക. ആ ആളെ മുഴുവൻ സ്പിരിറ്റിനെ, തൻ്റെ സ്പിരിറ്റിനെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നൊരു പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴ് കൂടെ കൂടെ നമ്മൾ കാണാറുള്ളൊരു വചനമാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാകുന്നു. ആദ്യത്തെ സൃഷ്ടി എവിടെയാ? ഉൽപ്പത്തി പുസ്തകം ഒന്ന് രണ്ട് അധ്യായങ്ങളിലാണ്. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് പുതിയൊരു സൃഷ്ടി. എല്ലാവരും എന്ന് പറഞ്ഞേ പുതിയ സൃഷ്ടി, new creation. പറഞ്ഞേ new creation, ഉറക്കെ പറഞ്ഞു, ടൈപ്പ് ചെയ്തെഴുതുക, new creation, പുതിയ സൃഷ്ടി, പുതിയ സൃഷ്ടി, പുതിയ സൃഷ്ടി. ഇതിനെക്കുറിച്ചൊക്കെ ഒത്തിരി പ്രാവശ്യം നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണെങ്കിലും ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇൻവേഷൻ എന്ന ആസ്പെക്റ്റിൽ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സോ ആദ്യം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, പിന്നെ പാപിയായി, ആത്മാവ് മൃതമായി, അല്ലെങ്കിൽ ആത്മാവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് മരിച്ചവിടെ കിടക്കുക. ഈ മരിച്ച മനുഷ്യാത്മാവിനെ ജീവിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ. ഭാഗം നമുക്കൊന്ന് വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ച് ആറ് വചനങ്ങളാണ്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് വചനങ്ങൾ. എനിക്ക് തോന്നുന്നു ആ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലൊന്ന് വായിക്കുമ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് കൂടെ മനസ്സിലാവും. അവിടെ പറയുന്നത്, Now there was a Pharisee, a man named Nicodemus, who was a member of the Jewish ruling council. അതിനെയാണ് സാൻഹെഡ്രിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പരീശനാണ്, നിക്കോദെമസ് എന്നാണ് പേര്. ഈ ജൂയിഷ് കൗൺസിൽ, എനിക്ക് തോന്നുന്നു എഴുപതോ എഴുപത്തൊന്നോ ഏതോ എത്രയോ പേരടങ്ങുന്ന ഒരു ജൂയിഷ് കൗൺസിൽ അവിടുത്തെ ഏറ്റവും ടോപ്പ് ഗവേണിംഗ് ബോഡിയാണ്. അല്ലെങ്കിൽ അതിനെ നമുക്ക് യഹൂദന്മാരുടെ സുപ്രീം കോർട്ടെന്ന് വിളിക്കാം. അതിലൊരു മെമ്പറാണ് ഈ നിക്കോഡെമസ്. അദ്ദേഹം ചെയ്തത്, verse number two, he came to Jesus at night and said, Rabbi, we know that you are a teacher or Rabbi who has come from God. ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണ് നീ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം തൻ്റെ ഒബ്സർവേഷനാണ്. ജൂയിഷ് കൗൺസിൽ അങ്ങനെയല്ല കാണുന്നത്. ജൂയിഷ് കൗൺസിൽ യേശുവിനെ കാപട്യമുള്ളവനായും കള്ളമശിഹയായും ഒരു സാധാരണ എവിടെയോ തച്ചൻ്റെ പണി ചെയ്ത് നടന്ന ഒരു യുവാവ് പെട്ടെന്നങ്ങ്, ഇപ്പം നമ്മളിവിടെ ആൾ ദൈവം ആൾ ദൈവം എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ അങ്ങ് ആ ഒരു പരിവേഷം എടുത്ത് തന്നെത്താൻ ദൈവമാക്കി മശിഹയാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വിപ്ലവകാരിയെ പോലെയാണ് കാണുന്നത്. പക്ഷേ നിക്കോഡെമസ് കുറേ നാളായിട്ട് ഇതിങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ യേശുവിനെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ഒരു കാര്യം മനസ്സിലായി, Rabbi, we know that you are a teacher who has come from God. ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണ് നീ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
For no one could perform the signs you are doing if God were not with him. നിന്നോടുകൂടെ ദൈവമില്ലെങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങളൊന്നും ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല. So your your the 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 works, the signs, the miracles that you perform are an accreditation that you are coming from God. ദൈവത്തിൽ നിന്ന് വന്നു എന്നതിൻ്റെ അടയാളമാണ് നിൻ്റെ അത്ഭുതങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വീക്ഷിച്ചിട്ടാണ് അദ്ദേഹം വരുന്നത്. Jesus replied, very truly I tell you, no one can see the kingdom of God unless they are born again. അപ്പോൾ ഉടൻ തന്നെ യേശുവിൻ്റെ മറുപടി, ആ ഓക്കെ ഓക്കെ ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നത്, ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ, ഓക്കെ വെരി ഗുഡ്, വേറെ ആർക്കും മനസ്സിലായില്ലേലും ദൈവം നിനക്ക് വെളിപ്പെടുത്തിയല്ലോ, ഞാനാണ് മശിഹ, ഞാനാണ് ദൈവം, ഈ കാണുന്ന പ്രവൃത്തികളെല്ലാം ദൈവം എന്നെ തെളിയിക്കാൻ വേണ്ടി. ഇതൊന്നും കർത്താവ് പറയുന്നില്ല. കർത്താവിൻ്റെ പ്രതികരണം നോക്ക്. Very truly I tell you, no one can see the kingdom of God unless they are born again. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിക്കോദേമസിൻ്റെ ഒബ്സർവേഷനിൽ അത്ഭുതങ്ങളിലാണ് അവൻ ഫോക്കസ് ചെയ്യുന്നത്. യേശു ചെയ്ത അത്ഭുതങ്ങളിലാണ് അവൻ്റെ കണ്ണ്. എന്താ പറയുക, ഈ ഈ ഈ മിറക്കിൾസാണ് നീ ദൈവത്തിൽ നിന്ന് വന്നവനെന്ന് വ്യക്തമാക്കുന്നത്. യേശു പറയുന്നത് അതവിടെ നിൽക്കട്ടെ, മിറക്കിൾസ് അവിടെ നിൽക്കട്ടെ. I am talking about you, I am concerned about you. നിന്നെക്കുറിച്ചാണ് എനിക്ക് ചിലത് സംസാരിക്കാനുള്ളത്. നീ വീണ്ടും ജനിച്ചില്ലെങ്കിൽ, ഒരാൾ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യം കാണാൻ ആർക്കും സാധ്യമല്ല. ചുരുക്കി പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു മിറക്കിൾ ഞാൻ കാണിച്ചു തരാം. ശ്രദ്ധിക്കുന്നുണ്ടോ? ബെനിഹിൻ ക്രൂസേഡൊക്കെ നടക്കുന്ന സമയത്ത് ഒത്തിരി മിറക്കിൾസ്, ടെസ്റ്റിമണി ഇതെല്ലാം കഴിഞ്ഞ ശേഷം അദ്ദേഹം സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, the greatest miracle is the salvation of a soul. പല ഇതുപോലുള്ള ഹീലിംഗ് ക്രൂസേഡുകൾ നടക്കുമ്പോഴും ഒത്തിരി മിറക്കിൾസൊക്കെ ജനം കണ്ടു. The display of God's power, miracle, signs, wonders. അതിനുശേഷം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, what about your spirit, what about your soul? ഈ വലിയ അത്ഭുതങ്ങൾ ശരിയാണ്, അത്ഭുതങ്ങൾ കണ്ടാണ് പലരും കർത്താവിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ miracles are crowd pullers, miracles are to pull crowd to the Lord. ആകർഷിക്കാൻ വേണ്ടി they just attract people to God, ഇത്രേ ഉള്ളൂ. അപ്പോൾ തന്നെ കൗണ്ടർ ഫീറ്റ് മിറക്കിൾസ് ഉണ്ട്, സാത്താൻ ചെയ്യുന്ന അത്ഭുതങ്ങൾ അല്ലേ? മോശ അത്ഭുതം ചെയ്തപ്പോൾ ഉടൻ തന്നെ മന്ത്രവാദികൾ ചെയ് വന്ന് അതുപോലെ തന്നെ അത്ഭുതം ചെയ്തു. ഇങ്ങനെ പൈശാചിക ശക്തിയിലും മിറക്കിൾസ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ജനം അത്ഭുതങ്ങളുടെ പുറകെ മാത്രം പോയാൽ തെറ്റിപ്പോവും. പോകേണ്ടത് യേശുവിൻ്റെ പുറകെയാണ്. കാരണം അവനെ അനുഗമിക്കുന്നവന് നിത്യജീവനുണ്ട്. അവനെ അനുഗമിക്കുന്നവനെ നിത്യജീവനുള്ളൂ.
അപ്പോൾ ഇവിടെ പെട്ടെന്ന് കർത്താവ് സബ്ജക്റ്റ് മാറ്റുന്ന കണ്ടോ? ഈ നിക്കോഡെമസിൻ്റെ കണ്ണെവിടെയാ? ഇവൻ ചെയ്യുന്ന അത്ഭുതങ്ങൾ, അത്ഭുതങ്ങൾ, അത്ഭുതങ്ങൾ. യേശു പറയുന്ന അത്ഭുതങ്ങളല്ല മോനെ, ഇങ്ങോട്ട് വാ, ഞാൻ അതിനേക്കാൾ വലിയൊരു മിറക്കിൾ കാണിച്ചു തരാം. എന്താണത്? Truly I tell you, you no one can see the kingdom of God unless they are born again. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരാൾക്കും ഇതൊക്കെ ഈ അത്ഭുതം കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കാന്നേ ഉള്ളൂ, അത്ഭുതം കണ്ട് സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കാന്നേ ഉള്ളൂ. അടുത്തത്, how can someone be born when they are old? Nicodemus asked. അപ്പോൾ ഉടനെ തന്നെ വളരെ ശിശുസഹജമായ രീതിയിൽ നിഷ്കളങ്കമായി അദ്ദേഹം ചോദിച്ചു, ഒരാൾ പ്രായമായ ശേഷം എങ്ങനെയാ പിന്നെ ജനിക്കുന്നേ? ചോദ്യം cake. Surely they cannot enter a second time into their mother's womb to be born. അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് രണ്ടാമത് ഒരു പ്രസവത്തിലൂടെ പുറത്തേക്ക് വരാൻ പറ്റുമോ? അത് സാധ്യമല്ലല്ലോ. What you mean Rabbi? എന്ത് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? I don't understand. അദ്ദേഹം അതാ പറയുന്നത്. Jesus answered, very truly I tell you, no one can enter the kingdom of God unless they are born of water and the Spirit. Clear ആക്കിയ കുറച്ചുകൂടി എക്സ്പ്ലനേഷൻ. വീണ്ടും ജനിക്കണമെന്ന് പറഞ്ഞല്ലോ, അല്ലാതെ ദൈവരാജ്യം കാണുന്നത്, അതിൻ്റെ എക്സ്പ്ലനേഷൻ വീണ്ടും കർത്താവ് പറയാം. വെരി ട്രൂലി I tell, സത്യം സത്യമായി വളരെ ക്ലിയറായി ഉറപ്പിച്ചു പറയുന്നു, no one can enter the kingdom of God unless they are born of water and the Spirit. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കാതെ ആർക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. അധികം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു, ഇപ്പോൾ പ്രവേശിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ further explanation, verse number six, flesh gives birth to flesh, but the Spirit gives birth to spirit. ജഡം ജഡത്തിന് ജന്മം നൽകാതെ ശരീരം ശരീരത്തിന് ജന്മം നൽകുന്നു. അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നും അവരുടെ ശരീരത്തിൽ നിന്നും ഒരു പുതിയ കുഞ്ഞ്, ഒരു പുതിയ തലമുറ, ഒരു പുതിയ മനുഷ്യ ശരീരം ഉടലെടുക്കുന്നു. എന്നാൽ the Spirit gives birth to spirit. എന്നാൽ ആത്മാവ് ആത്മാവിന് ജന്മം കൊടുക്കുന്നു. അവിടെ ആത്മാവുള്ളിടത്ത് എൻ ഐ വി ട്രാൻസ്ലേഷനിൽ ആദ്യത്തെ the spirit എന്നിടത്ത് ക്യാപിറ്റൽ എസ് ആണ്, അതായത് പരിശുദ്ധാത്മാവ് എന്നാണ് എഴുതിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവാണ് എന്ത് ചെയ്യുന്നത്? Gives birth to spirit. മനുഷ്യാത്മാവിന് ജീവൻ കൊടുക്കുന്ന അല്ലെങ്കിൽ ജന്മം കൊടുക്കുന്ന അല്ലെങ്കിൽ വീണ്ടും ജനനം നൽകുന്നത്. This is the invasion of the Holy Spirit into human spirit to give new birth, new life, or to make it a new creation. ഈ ക്ലിയർ ആണോ?
ഇതൊരു ഭയങ്കര സംഭവമാണ്. ഞാനിത് പറയുമ്പോൾ തന്നെ വലിയൊരു ഒരു പ്രത്യേക ആവേശത്തിലാണ് ഞാനിത് പറയുന്നത്. ആ ഹല്ലേലൂയ, പ്രൈസ് ഗോഡ്. എല്ലാവരും ഒന്ന് കർത്താവിനെ സ്തുതിച്ചേ. ഇതൊരു ഭയങ്കര സംഭവമാണ്. ഒരു പക്ഷേ ഇന്ന് ഒരു ശിശു ഒരു ലേബർ റൂമിൽ ജനിക്കുമ്പോൾ, ഒരു ആശുപത്രിയുടെ ലേബർ റൂമിൽ ഒരു പുതിയ കുഞ്ഞ്, ഒരു ശിശു ജനിച്ച് വീഴുന്ന സമയത്ത് പുറത്ത് നിൽക്കുന്നവർക്ക് ഹൂ എന്തൊരു ഭയങ്കര സന്തോഷമാണ്, എക്സൈറ്റ്മെൻറ്റാണ്. A new life has come into this world, അല്ലെങ്കിൽ into that family a new member has been added. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ഇതാ വന്നിരിക്കുന്നു, ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അങ്ങനെയെങ്കിൽ ഇതുപോലെ തന്നെ അതിനേക്കാൾ സർപ്രൈസിങ് ആണ്, അതിനേക്കാൾ ആവേശം കൊള്ളിക്കുന്ന ഒന്നാണ് ഒരാൾ ആത്മാവിൽ ജനിച്ച് ദൈവ കുടുംബത്തിൻ്റെ മെമ്പറായി മാറുന്നത്. അതൊരു ഭയങ്കര സം ഇത് രണ്ടും മിസ്റ്ററിയാണ്. നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ എനിക്കൊന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ അവിടെ പറയുന്നത്, ഭയങ്കരവും അതിശയകരവുമായി നീ എന്നെ ഉണ്ടാക്കിയിരിക്കുന്നു, അല്ലേ? എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു, ഭൂമിയുടെ അധോ ഭാഗങ്ങളിൽ ഞാൻ നിർമ്മിക്കപ്പെട്ടപ്പോൾ നിൻ്റെ കണ്ണെന്നെ കണ്ടു. So I am fearfully and wonderfully made എന്ന് വെച്ചാൽ ഓരോ കുഞ്ഞിൻ്റെയും ജനനം ഒരു വലിയ മിസ്റ്ററിയാണ്, അതൊരു മിസ്റ്റീരിയസ് സംഭവമാണ്. അത് ദൈവത്തിൻ്റെ ഒരു വലിയ മിറക്കിളാണ് ഒരു കുഞ്ഞിൻ്റെ ജനനം. ഒരു പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും ഒരു പുതിയ, ഇപ്പം നമ്മൾ ഈ എണ്ണൂറ് കോടി മനുഷ്യരുടെ കാണുന്നതുകൊണ്ട് ഒന്നിനും വിലയില്ല, മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് വിലയില്ല. അതുകൊണ്ടല്ലേ അബോർഷൻ നടത്തിയും കുഞ്ഞുങ്ങളെ വേണ്ടെന്ന് വെച്ചും കുഞ്ഞുങ്ങളെ കൊന്നും നദിയിലെറിഞ്ഞുമൊക്കെ. പക്ഷേ ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഒരു വലിയ അത്ഭുതമാണെന്ന് എത്ര പേർക്കറിയാം? മെഡിക്കൽ സയൻസിന് ഇപ്പോഴും അത് അത്ഭുതമാണ്, എല്ലാവർക്കും അത്ഭുതമാണ്. ഇതുപോലെ അതിനേക്കാൾ വലിയൊരു അത്ഭുതമാണ് നമ്മുടെ അകത്തുള്ള സ്പിരിറ്റ് ബീയിങ്, മരിച്ചു കിടക്കുന്ന സ്പിരിറ്റ് ബീയിങ് പരിശുദ്ധാത്മാവ് അകത്തേക്ക് കയറി അതിനെ ഒരു ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു കമ്പാരിസൺ എടുത്തു തരാം. എക്ലീസിയാസ്റ്റസ് ലെവൻ ഫൈവ്, സഭാപ്രസംഗി പതിനൊന്നിൻ്റെ അഞ്ചിൽ, as you do not know the path of the wind or how the body is formed in a mother's womb, so you cannot understand the work of God, the maker of all things. Wow! എൻ്റെ malayalam ഒന്ന് വായിച്ചു നോക്ക്. ഞാൻ എൻ്റെ ഈ ഇംഗ്ലീഷിൽ നിന്നെടുത്ത് പാരാഫ്രൈസ് ചെയ്ത് പറയാൻ പോവുക. As you do not know the path of the wind, ഒരു കാറ്റിൻ്റെ ദിശ നിനക്ക് അറിഞ്ഞുകൂടാ, ഗതി അറിഞ്ഞുകൂടാ, എങ്ങോട്ടൊക്കെ കാറ്റ് വീശുമെന്നറിയില്ല. ഇവിടെ കാലാവസ്ഥ പ്രവാചകന്മാർ കാറ്റ് ഇങ്ങനെ വരും അങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ചില സമയത്ത് പെട്ടെന്ന് അതിൻ്റെ ഗതി തിരിഞ്ഞ് വേറെ വഴിക്ക് പോക്കളയും. അപ്പോൾ ഇവിടെ അനൗൺസ്മെൻറ്റ് തുടങ്ങും, വിചാരിച്ച പോലെയല്ല. ഇവിടെ മുഴുവനും കൊടുങ്കാറ്റടിച്ച് ഇവിടെ സുനാമി ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നമ്മളങ്ങ് ശക്തമായി പ്രാർത്ഥിച്ച് ഇതങ്ങ് തിരിഞ്ഞ് യൂട്ടേൺ എടുത്ത് പോകും. പല പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഓസ്ട്രേലിയയിൽ ഭയങ്കരമായ ഒരു കൊടുങ്കാറ്റടിക്ക് ഇത്ര ഭാഗങ്ങളിൽ നിന്ന് വീടുകളെ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ മക്കളുള്ളൊരു അങ്കിൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഒന്ന് പ്രാർത്ഥിക്കണേ, അവരെ മുഴുവൻ അവിടെ നിന്ന് കൂടി ഇത് ഭീകരമാകാൻ പോവാണ്, നമുക്ക് പ്രാർത്ഥിക്കാം. ശക്ത ഒരു പ്രാർത്ഥന അങ്ങ് തുടങ്ങി. ആ സാധനം അങ്ങ് മാറിപ്പോയി. അവിടെ വന്നില്ല, അവർ പോണ്ടിയും വന്നില്ല, അവർ രക്ഷപ്പെട്ടു. അതിൻ്റെ ടെസ്റ്റിമണി വന്നു. എന്ന് പറഞ്ഞ പോലെ കാറ്റിൻ്റെ ഗതിയൊക്കെ മാറ്റാൻ ദൈവത്തിന് സാധിക്കും. അടുത്തത്, how the body is formed in a mother's womb. ഒരമ്മയുടെ ഉദരത്തിൽ ഒരു ശരീരം ഉരുവാകുന്നത് എങ്ങനെയെന്ന് നിനക്ക് നിനക്കറിയില്ല. പഠനങ്ങൾ കൊണ്ട് മെഡിക്കലി അങ്ങനെയാകും ഇങ്ങനെയാകും, എഗ്ഗ് വരുന്നു, സ്പേം വരുന്നു, ഇതൊക്കെ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ദ ലൈഫിൻ്റെ രംഗപ്രവേശം ഏത് സ്റ്റേ ഇതൊന്നും ഇപ്പോഴും ആർക്കും അറിയില്ല. അടുത്തത്, so you cannot understand the work of God. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ, the maker of all things, സകലവും നിർമ്മിച്ച നിർമ്മാതാവായ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ മുഴുവൻ അറിയാൻ നിനക്ക് സാധ്യമല്ല. There are mysteries. എന്തിനെക്കുറിച്ച് ഞാൻ പറയുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു പാപിയുടെ, ചിലപ്പോൾ ക്രൂരനായിരിക്കാം, ദുഷ്ടനായിരിക്കാം, കൊടുമ്പാപിയായിരിക്കാം, കൊലപാതകിയായിരിക്കാം, മോഷ്ടാവായിരിക്കാം, ക്രിമിനലായിരിക്കാം, വ്യഭിചാരിയായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവകത്തേക്ക് അങ്ങ് ചെന്നിട്ട് ആ വ്യക്തിയുടെ ആത്മാവിനകത്തൊരു പുതിയ സൃഷ്ടി ഉണ്ടാക്കുന്നു. അതെത്ര ഭയങ്കരമാണ്. ഇനി തിരിച്ച് യോഹന്നാൻ മൂന്നിലേക്കൊന്ന് വരാമോ? കർത്താവ് പറയുന്ന explanation seven, you should not be surprised at my say you must be born again. നിന്നോട് ഞാൻ വീണ്ടും ജനിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് ഭയങ്കര ആശ്ചര്യമായിപ്പോയി അല്ലേ? ആശ്ചര്യപ്പെടണ്ട. The wind blows wherever it pleases. കാറ്റ് ഇഷ്ടമുള്ളിടത്തേക്ക് ഊതിക്കൊണ്ടിരിക്കും. You hear its sound. കാറ്റിൻ്റെ ശബ്ദം കേൾക്കാം ഇല്ലേ? ഭയങ്കരമായ കാറ്റിൻ്റെ ശബ്ദം നമ്മൾ പുറത്തിറങ്ങി നോക്കും, ഇത് കൊടുങ്കാറ്റാണോ ചുഴലിക്കാറ്റാണോ, മര വൃക്ഷത്തലപ്പൊക്കെ നമ്മൾ നോക്കും, ഇത് ഒടിഞ്ഞു വീഴുമോ? You hear its sound but you cannot tell where it comes from or where it is going. എന്നാൽ ഇത് എവിടെ നിന്ന്, ഈ കാറ്റ് എവിടെ നിന്നാണ് വന്നത്, എവിടേക്കാണ് പോകുന്നതെന്ന് നിനക്കറിഞ്ഞുകൂടാ. So it is with everyone born of the Spirit. So ആത്മാവിനാൽ ജനിച്ചവനെല്ലാം ഇതുപോലെയാകും. ഇത് തന്നെയല്ലേ നമ്മൾ എക്ലീസിയാസ്റ്റസ് ലെവൻ ഫൈവിൽ വായിച്ചത് കുറച്ചു മുമ്പ് അല്ലേ? As you do not know the path of the wind, കാറ്റിൻ്റെ ദിശ നിനക്കറിയാത്തതുപോലെ. അത് തന്നെയാണ് യോഹന്നാൻ മൂന്നിൻ്റെ ഈ എട്ടിലല്ലേ നമ്മൾ വായിച്ചത്. അറിയാത്തതുപോലെ നിനക്ക് ഈ ആത്മാവിൽ ജനിച്ചവൻ്റെ ഗതിയും അറിഞ്ഞുകൂടാ, രീതികൾ അറിഞ്ഞുകൂടാ. ഇതൊരു ഭയങ്കരമായ മിസ്റ്ററിയാണ്. പക്ഷേ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നതാരാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അവൻ്റെ രംഗപ്രവേശം, കടന്നുവരവാണ്. എന്തിലേക്ക്? ഒരു മനുഷ്യൻ്റെ ആത്മാവിലേക്കുള്ള കടന്നുവരവ്. വാവ്! ഞാൻ ഈ പറഞ്ഞു വരുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഇതൊരു ഭയങ്കര സംഭവമാണ്. ഒരാൾ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുമ്പോൾ നടക്കുന്ന മിറക്കിൾ, അതിനേക്കാൾ വലിയൊരു മിറക്കിളാണ് ഓൾറെഡി ജനിച്ച് ജീവിക്കുന്ന ഒരാളുടെ ആത്മാവിനകത്തേക്ക് മറ്റാരും കാണുന്നില്ല, പക്ഷേ അദൃശ്യമായി ആത്മാവ് അകത്തേക്ക് ചെന്നിട്ട് ആ വ്യക്തിയെ അങ്ങനെ പുതിയ സൃഷ്ടിയാക്കി മാറ്റും. പിന്നെ അയാളുടെ കാഴ്ചപ്പാട് മാറുന്നു, അയാളുടെ ആത്മാവിൽ ജീവനുണ്ടായി, നിത്യജീവനുണ്ടായി. പിന്നെ അയാളുടെ ഗതി മാറുകയാണ്. അതുവരെ നരകത്തീയിലോട്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന ആൾ ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ സ്വർഗത്തിൻ്റെ ദിശയിലേക്ക് പോകാൻ തുടങ്ങും. നിത്യത മാറുകയാണ്, ഡെസ്റ്റിനി മാറുകയാണ്, ഡെസ്റ്റിനേഷൻ മാറുകയാണ്. ഇതാരാ ചെയ്യുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ന്യൂ ബർത്തിലൂടെ നമ്മുടെ അകത്ത് ചെയ്യുന്ന വലിയ മിറക്കിളാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം മിക്ക ദിവസങ്ങളും ഞാൻ പറയുന്നുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളെ മുഴുവൻ ഹൃദയവും മുഴുവൻ ജീവിതവും മുഴുവൻ ഭാവി യേശുവിന് കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കണോ? സ്ഥിരമായത് കാണുന്നവർ കാണും, നിങ്ങൾ ഓൾറെഡി കൊടുത്തവരാണ്. എന്നാൽ പുതുതായിട്ട് കാണുന്നവരോ ഇന്ന് വരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ സമർപ്പിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ രണ്ട് കൈ നെഞ്ചിൽ വെച്ച് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. യേശുവേ, എൻ്റെ പാപങ്ങൾ അങ്ങ് ക്ഷമിക്കണമേ. ഞാൻ മാനസാന്തരപ്പെടുന്നു, ഞാൻ അങ്ങിലേക്ക് തിരിച്ചു വരുന്നു, എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ. യേശു എൻ്റെ കർത്താവും ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ഞാൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നു. എൻ്റെ അകത്ത് പുതിയ സൃഷ്ടിപ്പ് ഇപ്പോൾ സംഭവിക്കട്ടെ. ഇനിയുള്ള ആയുസ് യേശുവിന് വേണ്ടി ജീവിക്കുമെന്ന് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ആമേൻ. കൈനീട്ടാമോ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, രോഗികൾക്കായി ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ തലയുടെ പിൻഭാഗത്ത് ഭയങ്കര വേദന, അതെന്തോ ഭീകരമായ എന്തോ ആണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഭയപ്പെടുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. ഇപ്പോൾ ഒരു വലിയ സൗഖ്യം ആ ഭാഗത്ത് നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അതുപോലെ കാലിലൊക്കെ ചിലരുടെ കാലുകളിൽ ഒരു വലിയ സൗഖ്യം നടക്കുക. നിങ്ങൾക്ക് നടക്കുമ്പോൾ തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള ആ കാലുകളിൽ സൗഖ്യം, കാൽമുട്ടുകളിൽ സൗഖ്യം, ആങ്കിൾ ഭാഗത്ത്, കണങ്കാലെന്നൊക്കെ പറയില്ലേ, പാദവും മുകളിലേക്കുള്ള കാലും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്ത് ഒരു വലിയ സൗഖ്യം ഇപ്പോൾ നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ ത്വക്ക് രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതുപോലെ പൈൽസ് രോഗം ഉള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കർത്താവ് സൗഖ്യമാക്കിയാണ്. ഒരുപക്ഷെ പൈൽസ് രോഗത്തോടനുബന്ധിച്ചുള്ള ബ്ലീഡിങ്ങുകളും പ്രയാസങ്ങളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെ ഈ യൂട്രസിനകത്തുള്ള മുഴകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന നെയിം ഓഫ് ജീസസ്. അതുപോലെ ഈ ജോയിൻറ്റുകളിലുള്ള പെയിൻ സൗഖ്യമാകട്ടെ, സന്ധിവാതം സൗഖ്യമാകട്ടെ എന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ പല അഡിക്ഷനുകളെ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. ആരും ഈ സമയത്ത് ക്ലോസ് ചെയ്ത് ചിലരൊക്കെ ടീച്ചിങ് കഴിഞ്ഞല്ലോ എന്ന് വെച്ച് പോകും, പക്ഷേ ചില വിടുതലുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പല രീതിയിലുള്ള എന്ന് വെച്ചാൽ ഈ അഡിക്ഷൻസ് പോലെ പുകവലി, അതുപോലെ ഡ്രഗ്സ്, ചിലത് വലിച്ചു കയറ്റുക, മൂക്കിൽ മൂക്ക് മൂക്കിലേക്ക് മണക്കുക, പൊടിയൊക്കെ കത്തിച്ച് മണക്കുക, ഇഞ്ചെക്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള അഡിക്ഷനുകളിലായിരിക്കുന്നവർ. അതുപോലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പൊണോഗ്രഫി പോലെയുള്ള അഡിക്ഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ ജനം ഇപ്പോൾ സ്വതന്ത്രമാകട്ടെ. അതുപോലെ ഇന്ന് സമർപ്പിച്ച ആളുകൾ മരണം വരെ കർത്താവിൽ നിലനിൽക്കുവാൻ നീ അവരെ സഹായിക്കുന്നതിനായി നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ വചനം അവരിൽ ജീവിക്കട്ടെ, പരിശുദ്ധാത്മാവ് അവരിൽ പ്രവർത്തിക്കട്ടെ. Thank you Jesus. വലിയ വിടുതലുകൾ കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു. ആരുടെ ഈ കേൾവി ശക്തി നഷ്ടപ്പെട്ട ആരെയോ ആ കേൾവിയെ കർത്താവ് റെസ്റ്റോർ ചെയ്യുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. In the mighty name of Jesus അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. Thank you Father. അതുപോലെ ഈ അസിഡിറ്റി പോലെയുള്ള പ്രയാസങ്ങൾ വയറിനകത്തൊക്കെ വന്നിട്ട് ഭയങ്കരമായി ബ്ലോട്ട് ചെയ്യുകയും ഭയങ്കര അസ്വസ്ഥതയും വൊമിറ്റിംഗും ഒക്കെ ഉള്ളവരെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അവരെ സൗഖ്യമാക്കുന്നതിനായി നന്ദി. Thank you Lord. ജനത്തെ ഇപ്പോൾ അനുഗ്രഹിക്കുന്നു. ഇൻ ജീസസ് നെയിം ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സിമ്പിളെന്ന് തോന്നിയാലും വളരെ ഗഹനമായ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇതിൻ്റെ ലിങ്കുകൾ എത്ര പേർക്ക് അയച്ചു കൊടുക്കുകയും നിങ്ങളിത് എഴുതിയെടുത്തതിൻ്റെ പ്രധാന കാര്യങ്ങൾ എഴുതിയെടുത്ത് മറ്റുള്ളവരെ പഠിപ്പിക്കണം. അതിനെക്കുറിച്ചൊക്കെ വിശദീകരി വിശദീകരിച്ച് നമ്മുടെ ഫൗണ്ടേഷൻസ് ഓഫ് ഫെയ്ത്ത് അല്ലെങ്കിൽ അടിസ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനങ്ങൾ എന്ന പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. അതെല്ലാം എടുത്ത് പഠിക്കുക. അത് ആമസോണിലെല്ലാം വാങ്ങാൻ കിട്ടും. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ബ്ലെസ്സിങ് സെൻറ്ററുമായി കണക്ട് ചെയ്ത് കർത്താവിൽ വളരാൻ ശ്രദ്ധിക്കുക. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. See tomorrow. Bye.